ഗൈസ് ചോദിച്ചിട്ടോ നമ്മള് സെഡില് ഞാൻ ഒരുപാട് തരഞ്ഞിട്ടോ കിട്ടില്ല കേട്ടോ സെഡ്. ഈ വീട്ടിലെത്താൻ ടൈമൊന്നും കേട്ടോ. ഞാൻ കൊതിയായിട്ട് ഇപ്പൊ തന്നെ ഒട്ടിച്ച് തിന്നാൻ കേട്ടോ.
चमक नहीं मुझे बस तुम ही।
ഗൈസ് ഇത് വാങ്ങിയ സസ്യാവുന്നാ തോന്നുന്നു. ഗൈസ് ഇനി നമ്മൾ എവിടെന്നറിയോ? തിരൂര് നെസ്റ്റോലാണ് കേട്ടോ. A To Z വരെയുള്ള അക്ഷരങ്ങൾ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോവാണ്. ഫ്രൂട്ട്സും നട്ട്സും ജ്യൂസും പറ്റൂല. അപ്പോൾ നമ്മൾ A To Z വരെയുള്ള ചാലഞ്ച് നടത്താൻ പോവാണ് കേട്ടോ. വരൂ ഗൈസ്, ചാലഞ്ച് നടത്താം.
ആ, അപ്പം ആദ്യം നമ്മൾ ഏതെടുക്കണം?
ഗൈസ് അതിനു മുമ്പ് സബ്സ്ക്രൈബും കൂടി ചെയ്തണേ.
അപ്പൊ നമ്മൾ ഏത് സാധനം ആദ്യം എടുക്കുന്നേ?
ഗൈസ് അപ്പോൾ നമ്മൾ ആദ്യത്തെ അക്ഷരം എ ആണ്.
ഏ വെച്ച് ആ ഏ ഏ പെട്ടെന്ന് എടുക്ക.
എയിലേക്ക് പോവാം.
ഏ വെച്ചിട്ടുള്ള ഫ്രൂ മിഠായി എടുക്ക്. ചോക്ലേറ്റ് ഏതാ?
വെറും ചോക്ലേറ്റ് മാത്രമാണ് കേട്ടോ. നമ്മള് ഇവിടെ എപ്പോ ഇതന്നെ എടുക്കും. ഗൈസ് അനിയൻകുട്ട ഇപ്പൊ തന്നെ ഹരിയാണ് കേട്ടോ.
ഏ അവിടെ നോക്ക്, അതാ ചെറിയ ബോക്സിലൊക്കെ നോക്ക്. ഒക്കെ ചെറുതെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലേ അലൻ, ഒക്കെ ചെറുതെടുക്കാൻ പാടുള്ളൂ. ഒരു
ഗൈസ് എ വെച്ചിട്ട് കിട്ടിട്ടോ അൽമണ്ട്.
Almond chocolate.
Almond ഉണ്ടോ? ഇനി ബി ബി ബി
ആ ബി വെച്ചിട്ട് ഇങ്ങോട്ട് വാ, അവിടെ തന്നെ വരിക. ബി വെച്ചിട്ട് ആ ബോണ്ടി.
ബോണ്ടി.
ആ ഒറ്റ ഒന്ന് എടുത്താൽ മതി കേട്ടാ.
ഗൈസ് ബി പെട്ടെന്ന് കിട്ടിട്ടോ ബോണ്ടി.
ഇനി അടുത്തത്
രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഇനി സി സി
എന്താ
സി വെച്ചിട്ട് ചോക്കോസ്.
ചോക്കോസ് അതാ, കോൺഫ്ലെക്സ് അതാ. അവിടെ ഓഫറുള്ള വേറെ ചോക്കോസ് ഒക്കെ ഉണ്ടാവും. വാ.
ആ ഇതാ ചോക്കോസ്. ചോക്കോസ്
ഡി വെച്ചിട്ട്
ലവിന്റെ ചോക്ലേറ്റ്.
ഏ ലവിന്റെ എടുക്ക് ഇപ്പൊ ലവിന്റെ
ലവിന്റെ കാണിയാ
ഇതാ ലവ് ഇതാ, അതാ ലവ് അതാ, ലവ് അത് പറക്കണ പോക.
അവിടെ അവിടെ ഇതാ
ഈ ഇതടെ ലവ് അതാ. ആ അതന്നെ അതന്നെ ലവ് ആണ്.
ഔ ഇത് ഇതല്ല
അതിൻ്റെ ഉള്ളിൽ ലവ് ഉണ്ടാവും. ഇപ്പൊ പുതിയ മോഡൽ അങ്ങനെ വരുന്നത്.
കിട്ടി
ആ
പിന്നെ യാ ഈ
ഇനി ഏതാ? ഇ ഇ ഇ ആ ആ ആ ഏതാ സ്പെല്ലിങ് ഏതാ പറയും?
ഈ
ആ
എക്ലയർ. ഇനിയത്
ആ മതി മോനെ. ആ ബോ ആ പാക്ക് അവിടെ വെച്ചിട്ട് ഇതെടുത്താ പോരെ? എന്താ
ആ പൈസ കൂടൂല.
കുറവാ പൈസ.
ഈ വെച്ചിട്ട് എക്ലയർ.
എഫ്. ഇനി എഫ് ആണ്. എഫ്
അത് അത് ആ
എഫ് ഫെറോ ഫെറോ ചെറുതെടുത്താ പോരെ? എഫ് എഫ് ഏതാന്ന് പറഞ്ഞു കൊടുക്കേ.
ഫെറാറ റോഷ്, ഫെറാറ റോഷ്.
ആ ഇനി ഏതാ?
ഇനി എത്ര?
എത്രയാണ് എഫ് കഴിഞ്ഞാൽ എത്ര? ഈ സ്കൂളിൽ പഠിക്കണല്ലേ?
ജി ജി ആ ഇപ്പൊ മനസ്സിലായി.
ആ
ഇങ്ങോട്ടേക്ക് വിട്. എനിക്ക് നല്ലോണം അറിയാം, നല്ലോണം അറിയാം. മാറി മാറി.
ആ അതിനാണ്. ഇവിടെ ഇവിടെ മെല്ലെ. ആ
ഇതുപോലെ അമ്മ ഇതെന്താ അറിയോ?
ജി ഫോർ ജി ഫോർ ഏതാ? G for galaxy.
നമ്മളിത് ഫ്ലൈറ്റിൽ കയറില്ലേ, അപ്പൊ അങ്ങനെ തലയിൽ ഗാലക്സി. അമ്മ അമ്മ ഇനി ഇത് ഇനി ഏതുമാ?
ഉം. ഇനി എച്ച് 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 ഇവിടെ ഉണ്ട്.
എച്ച്
ആ അതെ. അടുത്തത് നമ്മളെ ഏതാ അക്ഷരം?
എച്ച് ഹെറസ്റ്റ്.
ആ ആ എച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൊല്ലിയൊക്കെ എന്നോട് പറയലേ.
അടുത്തത് A B C D E F
G
H I I I
ആ I വെച്ചിട്ട് I വെച്ചിട്ട് വേഗം പോയിട്ടറിയ.
ഐ കഴിഞ്ഞാ എന്ത്?
ഐ കഴിഞ്ഞാൽ ഐ എടുക്കാം ആദ്യം. ഐ കഴിഞ്ഞിട്ടല്ലേ?
കിൻഡർ ജോയ് തന്നെ എടുക്കോളുവാ.
ഉം അത് കെ ആണ്. എന്തെടുക്കുന്നേ?
Kinder Joy.
I വെച്ചിട്ട് ഇപ്പൊ ഉള്ളത് എടുക്കുള്ളൂ.
അയ്യോ ഗൈസ്, ഇതുവരെ ആയിട്ട് ഐ കിട്ടിയിട്ടില്ല. നമ്മൾ തിരയാണ് കേട്ടോ.
നിങ്ങൾക്ക് ഐ വെച്ചിട്ട് എന്തൊക്കെ പിന്നെ ചോക്ലേറ്റ് ഏതൊക്കെ ചോക്ലേറ്റ് അറിയാം? അതൊന്ന് പറയ്, ഒന്ന് കമന്റ് ചെയ്യട്ടോ.
എനിക്ക് ഐ
അത് മേരിൽ
ഗൈസ് ഇവിടെ ഐ വെച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ ഐ വെച്ചിട്ട് ഐസ്ക്രീം എടുത്ത് പോവാണ്.
ഇപ്പൊ നമ്മൾ ഐ കഴിഞ്ഞാൽ ജെ വെച്ചിട്ടാണ് എടുക്കാൻ പോകുന്നത്.
ആ ജ വെച്ചിട്ട് എനിക്കറിയാമല്ലോ.
പറയ്, പറ, പറഞ്ഞിട്ട് പോ. പോ. കിൻഡറാണിത്, കിൻഡർ കെ ആണ് മോനെ.
എല്ലാതും ജോയ്
അയ്യോ അത് പോളാണ്. ആ ഇല്ല, അത് പറ്റൂല. എന്നാ ഈ ഗെയിം സ്റ്റോപ്പ് ചെയ്യാം. കെ പറഞ്ഞ പറഞ്ഞു കേക്കാണ് കിൻഡർ ജോയ്. ജെ വെച്ചിട്ട് ജെംസ്, ജെംസ് ഉണ്ടോ നോക്ക്. ഇതാ
ഹെൽപ്പ് ചെയ്യോ? ജാക്കർ അവിടെ.
ഹെൽപ്പ് ചെയ്യാ, ഹെൽപ്പ് ചെയ്താല് പറ്റൂല.
ആ ജാക്കർ
ജാഫർ വാഫർ, ജാഫർ വാഫർ ക്യൂബ്.
ജാക്കർ ജ കഴിഞ്ഞാൽ എന്ത്? ആ കേല്ലേ?
ആ
Kinder Joy, Kinder Joy, Kinder Joy.
ഇനി അടുത്തത് ഏതാ? എൽ.
എല്ല് വെച്ചിട്ട്
എൽ വെച്ചിട്ട് എന്താണ്? ലോലിപോപ്പ്.
ലോലിപോപ്പ, ലോലിപോപ്പ് അതാ അവിടെ ഉണ്ട്.
ലോലിപോപ്പ് ഉണ്ടോ നോക്കാം. ലോട്ടി ജെല്ലീസ്, ലോട്ടി ജെല്ലീസ്. അതെ,
ലോട്ടി ജെല്ലി, ലോട്ടി ജെല്ലി. ഇനി ഏതുമാ? എസ് എം.
എൽ കഴിഞ്ഞ എം ആണ്. മഞ്ചുണ്ട്, മിൽക്കി ബാർ ഉണ്ട് എം വെച്ചിട്ട്.
എന്നാ മഞ്ഞ.
ഏതായാലും എടുത്തോ.
മഞ്ച്.
നെബാട്ടി എടുത്തോ. എന്താ നോക്കണേ?
ഈ നബാട്ടി എനിക്ക് ഇഷ്ടമല്ല.
എന്നാ ന്യൂട്ടെല്ല എടുത്തോ.
എന്നാ ന്യൂട്ടലന്നെ. ന്യൂട്ടെല്ല.
ഓ
ഇത് ന്യൂട്ടലല്ല, ന്യൂട്ടലും ഉണ്ടാവും ഈ സാധനം ഉണ്ടാവും.
ആ
ഓക്കെ,
ഒന്ന് കാണിച്ചു കൊടുക്കേ. എന്താ ന്യൂട്ടെല്ല
ന്യൂട്ടെല്ല. ഇനി അത് കഴിഞ്ഞാല്
എന്ന് കഴിഞ്ഞാൽ ഓ ഓ അതാ
ഓറിയോ,
ബി വെച്ചിട്ട് അതേതാ അക്ഷരം പറഞ്ഞു കൊടുക്കേ.
പിസ്ത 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 പിസ്ത. ഇനിയെന്ത്?
ക്യൂ ആ ക്യൂ ക്യൂ വെച്ചിട്ട് Q
Q Q Q
cubes
cubes cubes yes Q വെച്ചിട്ട് ക്യൂബ്സ്. ഇനി ആറ് ആറ് വെച്ചിട്ടിപ്പോ ഞാൻ എവിടോ കണ്ടിരുന്നു.
ആർ
ആറ് പാപ്പ ഒന്ന് തരിയും.
ആറ് പറഞ്ഞു കൊടുക്കേ. റോളി
റോളീസ്.
വീണു കേട്ടോ എമി മോനെ. എസ് എന്താണ്? ആ
ഞാൻ എപ്പോഴോ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു.
ഒന്ന് പറഞ്ഞു കൊടുക്കത് എന്താണെന്ന്.
ഇതിന്റെ പേരെന്ത്?
എന്താണത്? വായിച്ചു കൊടുക്കട്ടെ മിസ്സി.
എനിക്കൊന്നും കഴിയൂല.
നോക്കട്ടെ, ഞാൻ വായിച്ചു നോക്കട്ടെ. കിറ്റൽ.
സിറ്റേഴ്സ് സിറ്റേഴ്സ്.
പറ. ആ പറഞ്ഞു. ടീ ടീ വെച്ചിട്ട് ആ ടീ വെച്ചിട്ട്
ടൈഗർ. അതാ യൂണിബിക്ക്
യൂണിബിക്
യൂണിബിക്ക് X X അല്ലേ?
U V V V V
B ആണ്. B B അതങ്ങനെ ബി വരില്ലേ?
ആ വി വി ഇതാ
വാനില വാനില പെപ്പറോൺ. ഇതാട്ടോ ഈ വെച്ചിട്ട് കിട്ടിയത്. ഇതൊക്കെ കിട്ടാ ഗൈസ്, ഇതൊക്കെ പക്ഷെ അവിടുത്തെ ഉമ്മ ഗൈസ്, ഇത് പ്രാങ്കാണ് കേട്ടോ. ഇതിന്റെ ഉള്ളില് കുഞ്ഞു കുഞ്ഞു ഇതുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ വാങ്ങണില്ല. കുഞ്ഞു കുഞ്ഞു കോലുമുട്ടായ ഇതിലുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ ഇത് തോറ്റിട്ടോ ഇത് എടുത്തപ്പോൾ. ആ എന്നാ ചോക്ലേറ്റ് വാങ്ങാം.
ഇതാ ഇത് വേഫറിന്റെ ക്യൂബ്സ്. വേഫർ
അത് വാങ്ങണ്ട, ഇത് നല്ല റേറ്റ് ആണ്. ഡബ്ല്യൂടെ വേഫർ ചോക്ലേറ്റ് എന്നാണ് കേട്ടോ ഇതിന് പറയല്. അഞ്ഞു
ഇതാ ട്വിസ്റ്റ്. ടീ തെരഞ്ഞു നടന്നത് കിട്ടിയാ?
തീ കിട്ടിയില്ലേ?
ടീ എന്താ കിട്ടിയേ? ടൈഗർ കിട്ടി. ആ ടൈഗർ വരണ്ടേ.
ടൈഗർ കിട്ടിയിട്ടുണ്ടല്ലോ.
പിന്നെ ഇനി അത് എക്സ് അല്ലേ? എക്സ് വെച്ചിട്ട് എന്ത്
വൈ സ്റ്റാഫിന് എങ്ങനെ അറിയാം?
സ്റ്റാഫിനോട് ചോദിച്ചോ.
എനിക്കല്ല അറിയാലേ.
ഗോൾഡൻ എടുത്തോ, ഗോൾഡൻ ഗോൾഡൻ എടുത്തോ, ഗോൾഡൻ.
എക്സ് വെച്ചിട്ട്.
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. ഗൈസ് തോറ്റിട്ടോ നമ്മള് സെഡില്. ഞാൻ ഒരുപാട് തെരഞ്ഞിട്ടോ, കിട്ടില്ല കേട്ടോ സെഡ്.
പക്ഷെ സെഡ് ഉണ്ടല്ലോ, സെഡ് കിട്ടിയല്ലോ. അതാ
ഇവിടെ ഇവിടെ അവിടെ ഉണ്ടെന്നോ ഗൈസ്. അവസാനം ഇത് ഇത് ഞാൻ കണ്ടുപിടിച്ച സെഡ്
സെഡ്. അപ്പൊ അതിന്റെ പേരെന്താണ്?
സസ സസീജ് ഗൈസ്, സസി ഗൈസ്.
സസി. സസി കേട്ടോ, ശശിയല്ല.
ഇത് വാങ്ങിയ സസ്യാവുന്നാ തോന്നുന്നു.
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।
ആ ചാവി ഇവിടെ, ചാവിയാ.
ചായ പപ്പന്റെ
तारों की रोशनी की चमक नहीं, मुझे बस तुम ही दिख रहे।
അതാണ് ട്ടോ നമ്മളെ സെഡ് മുട്ടായി. എനിക്ക് വീട്ടിലെത്താൻ ടൈമൊന്നും കേട്ടോ. ഞാൻ കൊതിയായിട്ട് ഇപ്പൊ തന്നെ ഒട്ടിച്ച് തിന്നാ കേട്ടോ.